കാടും പുഴയും വന്യമൃഗങ്ങളും ചേരുന്നൊരു മനോഹര ദൃശ്യം കാണാം. ആ ദൃശ്യത്തിന് മിഴിവ് കൂട്ടി പശ്ചാത്തലമായി മഴ കൂടി വന്നാലോ? വെറ്റിലപ്പാറയിൽ നിന്ന് wild life film maker Sandeep San പകർത്തിയ ദൃശ്യം കാണാം. അതിനൊപ്പം കാട്ടിനുള്ളിൽ ആനയെയും കടുവയെയും പോലും വിറപ്പിച്ചു നിർത്തുന്ന കാട്ടുനായ്ക്കളെയും കണ്ടിട്ട് വരാം.
9th ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ക്യാമറ എടുത്തത്. അപ്പോൾ ആ ഒരു ടൈം തൊട്ട് തന്നെ ക്യാമറ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ അതിരപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ വെറ്റിലപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് കിട്ടിയേക്കണത്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഈ പാണ്ടം വേഴാമ്പലുകൾ, പിന്നെ മലബാർ പൈഡ് കിങ് ഫിഷർ, പിന്നെ അതുപോലെ തന്നെ കാട്ടുകൊമ്പന്മാർ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരേ സമയം നമുക്ക് ഈ പറഞ്ഞ കാട്ടാനകളെയും പിന്നെ പാണ്ടനും വേഴാമ്പലുകളെയും നമുക്ക് ഒറ്റ ഫ്രെയിമിൽ ആക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഓൾവേസ് പേഷ്യൻസ് ആണ് സംഭവം, ക്ഷമ. നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ കിട്ടുക എന്നുള്ളത് മലമുടിക്ക് വേഴാമ്പൽ മാത്രമേ കിട്ടണത്. ബാക്കിയൊന്നും നമുക്ക് എന്താ പറയുക, പ്രതീക്ഷിച്ച് പോയിട്ട് കാര്യമില്ല. അവിടെ എന്താണോ വരുന്നത് അതാണ് നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളത്. അത് നെല്ലിയാമ്പതി ഭാഗത്ത് നിന്ന് കിട്ടിയതാണ്. പുലയമ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സ്പോട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പോയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഫുട്ടേജ് കിട്ടിയത്. അത് ഹണ്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്കായിട്ടേ പോവുള്ളൂ. അപ്പോൾ എനിക്ക് കൊണ്ട് ഏകദേശം ഒരു പാക്കിനകത്ത് 12 to 16 വരെ എണ്ണങ്ങളുണ്ടാവും അതിനകത്ത്. ഞാനന്ന് പോയ സമയത്ത് രാവിലെ കിട്ടിയ ഫുട്ടേജാണ് എനിക്ക് തോന്നുന്നത്. അത് ഹണ്ടിങ്ങിന് പോകണതിന് തൊട്ട് മുമ്പ് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യണ ഒരു സീൻസാണത്. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വൈൽഡ് ലൈഫ് ഫിലിം ഒരെണ്ണം ചെയ്യണമെന്നുള്ളതായിരുന്നു, വൈൽഡ് കേരള എന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോൾ അങ്ങനെ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ പുറകെയൊക്കെ ഓടി, പക്ഷേ എന്തോ പെർമിഷൻ കിട്ടിയില്ല, അങ്ങനെ അത് ഡ്രോപ്പായി പോയത്.
അക്ഷയ ബിജു ചേരുന്നു കൂടെ. Good morning Akshaya. അതിമനോഹരമായ ദൃശ്യങ്ങൾ, ഈ പറഞ്ഞതുപോലെ മഴയുടെ പശ്ചാത്തലത്തിൽ കൂടിയാവുമ്പോൾ അത് അതിമനോഹരമാവുന്നു. ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടോ അക്ഷയ?
അതിരപ്പള്ളിയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഞാനൊരിക്കലും ഇങ്ങനത്തെ ദൃശ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ആനയും കുരങ്ങിനെയൊക്കെയാണ് പൊതുവിൽ കാണാറുള്ളത്. ഇത് വെറ്റിലപ്പാറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നമ്മൾ കാണുന്നത് 2.5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ്. പക്ഷേ അത് നമ്മളിലേക്ക് എത്തിക്കാൻ സന്ദീപ് എടുത്ത ഒരു പരിശ്രമമുണ്ടല്ലോ. എത്രയോ ദിവസങ്ങൾ ഒരു ഫ്രെയിം കിട്ടാൻ വേണ്ടി എത്രയോ മണിക്കൂറുകൾ അദ്ദേഹം കാത്തിരുന്നിട്ടുണ്ടാവും. അത്രയും അർപ്പണബോധമൊക്കെ ഉള്ള ഒരാൾക്ക് ഇത്രയും മനോഹരമായിട്ട് ദൃശ്യങ്ങളൊക്കെ പകർത്തി നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. Wildlife photography എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് ക്ഷമ ആവശ്യമുള്ള കാര്യമാണ്. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണെന്നുള്ളതാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള ഫ്രെയിമുകളിലൊക്കെ ആ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി. ഇവയൊന്നും ഇത്രയും അടുത്ത് ആസ്വദിക്കാനൊന്നും നമുക്ക് ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇത്തരത്തിലെ ദൃശ്യങ്ങൾ പകർത്തി അത് നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കും അത് ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കുറച്ച് സാഹസികതയും മനോധൈര്യവും ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റിയ ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫി. കാരണം എന്നെ പോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ അറിയില്ല എന്നുള്ളത് ഒരു വശം, എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള മൃഗങ്ങളെ കാണുമ്പോൾ അത് പകർത്താനുള്ള ഒരു ധൈര്യമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഓടി മാറിയേക്കാം, അങ്ങനെയൊക്കെ ചെയ്തേക്കാം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് നമ്മളിലേക്ക് എത്തിക്കണം. ഇത് അദ്ദേഹത്തിന്റെ പാഷനാണ്. അത്രയും ഡെഡിക്കേഷനോട് കൂടി അദ്ദേഹം ചെയ്യുന്ന കാര്യമാണ്. അത്രയും മനോഹരമായിട്ട് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം വളരെ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇനിയും ഒരുപാട് ഇതിലും അപ്പുറമുള്ള മിഴിവാർന്ന ഒരുപാട് ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഫ്രെയിമുകളിൽ വരാനുണ്ട്. അത് വീണ്ടും നമ്മളിലേക്കും ഈ ലോകത്തേക്കും ഒക്കെ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഒരു വൈൽഡ് ലൈഫ് ഫിലിം ചെയ്യണമെന്നാണ്. പക്ഷെ അതിന് ഒരുപാട് നൂലാമാലകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതൊക്കെ മാറിയിട്ട് അത്രയും മനോഹരമായ ഇങ്ങനെയുള്ള വൈൽഡ് ലൈഫ് ദൃശ്യങ്ങളൊക്കെ നമ്മളിലേക്ക് വീണ്ടും എത്തിക്കാൻ പറ്റട്ടെ, അദ്ദേഹത്തിന്റെ ആഗ്രഹമൊക്കെ നടക്കട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമുക്കും കാത്തിരിക്കാം.